Hey all, Assalamu alaikum. Welcome back to my YouTube channel. It's me Sona here. എന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് എന്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് വ്ളോഗ് എടുക്കുന്നത്. ഇന്നൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഞാനിന്ന് വീട്ടിൽ പോവാണ്, എറണാകുളത്തേക്ക് പോവാണ്. പക്ഷെ ഞാനിപ്പോൾ പോകുന്ന വീട്ടിലേക്കല്ല, ഇപ്പോൾ പോകുന്നത് ഞാൻ ജോലിക്കാണ്. ഞാൻ ഹോസ്പിറ്റലിൽ പോവാണ്. രാവിലെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, മോർണിംഗ് ഷിഫ്റ്റാണ്. ഇന്ന് ഹാഫ് ഡേ ലീവ് എടുത്ത് പോകാമെന്നുള്ള രീതിയിലാണ്. രാവിലെ തന്നെ റെഡിയായി പഞ്ചിങ് ചെയ്തു. 2 മിനിറ്റ് ലേറ്റാണ്, കുഴപ്പമില്ല, സാരമില്ല. എന്നിട്ട് എന്തായാലും ഫസ്റ്റ് വരുമ്പോൾ തന്നെ നമുക്ക് മിറർ സെൽഫി വേണമല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്റെ കൊളീഗ് വന്നു. ഇവളെന്താ സാരിയിലെന്നല്ലേ, because ഇന്ന് നവംബർ 1 ആണ്, കേരളപ്പിറവിയാണ്. പക്ഷെ അതിന്റെ ട്രീറ്റ് അല്ല നിങ്ങളീ കാണുന്നത്. ആ ചേച്ചി ഉണ്ടോ, ആ ഒരു മുന്തിരി കളർ ഡ്രസ്സ് ചുരിദാർ ഇട്ടേക്കുന്ന ചേച്ചി, ആ ചേച്ചീന്റെ ബർത്ത്ഡേ ആണ്.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നത് അപ്പോൾ ഇതാണ്. ഇതിനെന്താ പറയണത്?
ചേച്ചിന്റെ ബർത്ത്ഡേ ട്രീറ്റ്.
ആ ചേച്ചീന്റെ ബർത്ത്ഡേന്റെ ട്രീറ്റ് ആണ് നമുക്ക് തന്നിരിക്കണത്. കുറേ ഐറ്റംസ് ഉണ്ട്.
ചിക്കൻ ലൂഫ് ഉണ്ട്. Then നമ്മൾക്ക്
ഇതാണ് ഞങ്ങളുടെ ടീച്ചർ, ഇന്നത്തെ ടീച്ചറാണ്. പറയൂ പറയൂ, എന്തൊക്കെയുണ്ടെന്ന്.
ടീച്ചറല്ല, കേരളപ്പിറവി ആയതുകൊണ്ട് കേരളത്തിനെ അഭിസംബോധന ചെയ്തിട്ടുള്ള ഒരാളാണ്, ഒരു മലയാളി.
എന്തൊക്കെയുണ്ടെന്ന് പറ ഐറ്റംസ്.
ട്രീറ്റിന്റെ ആണോ?
ആ,
ചിക്കൻ ലൂഫ് ഉണ്ട്, then ഇതിനെന്താ പപ്സ് ഉണ്ട്, then grape juice ഉണ്ട്, ഓറഞ്ച് ജ്യൂസ് ഉണ്ട്.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഭക്ഷണ എന്താണ് ഐറ്റംസ്.
ഫാൻസി പറഞ്ഞാൽ ഫാൻസിയുടെ ചങ്ക് പൊട്ടും.
തൻസി, നീ ഇത് കേക്കുവി.
നമ്മുടെ സ്നാക്സ്.
ഹലോ, അപ്പോൾ ഞാൻ ഇപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ ഹാഫ് ഡേ ലീവായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും എനിക്ക് വീട്ടിൽ പോകണമല്ലോ. എനിക്ക് കുറേ ലീവ്സൊക്കെ പെൻഡിങ് കിടക്കുന്നുണ്ട്. അത് ഈ ഡിസംബറിനുള്ളിൽ നമ്മളെടുത്ത് തീർക്കണം. കുറേ ക്യാഷ് ലീവ്സൊക്കെ എനിക്ക് പെൻഡിങ് ഉണ്ട്. അപ്പോൾ ഞാനിന്ന് ഹാഫ് ഡേ എടുത്തു. ഇന്ന് തന്നെ വീട്ടിൽ എറണാകുളത്തേക്ക് പോവാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാനൊരു 12:30 ആയപ്പോൾ ഇവിടെ എത്തി. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ഡ്രസ്സൊക്കെ മാറാം, ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുക, ഷടയെന്ന് പറഞ്ഞ് ഇറങ്ങാം, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് do subscribe. അപ്പോൾ നമുക്ക് ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം കേട്ടോ.
ഓക്കെ, അപ്പോൾ this is my outfit. ഒരു ടോപ്പ്, ഷർട്ട് പോലത്തെ ഒരു ടോപ്പും പിന്നെ ഞാനൊരു പല്ലാസയാണ് ഇട്ടിരിക്കുന്നത്. നല്ല നീ മേക്കപ്സ് കാര്യങ്ങളൊന്നും ഇല്ല, കാരണം ഓൾറെഡി രാവിലെ പോയപ്പോൾ ചെയ്തതാണ്. ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്യുക, ബാഗൊക്കെ ഒന്ന് പാക്ക് ചെയ്യുക, ഇറങ്ങുക. I am so excitement. ഞാൻ 3 ദിവസം ലീവായിരിക്കും. 3 ദിവസവും ഞാൻ വീട്ടിൽ അതീവ റെസ്റ്റിലായിരിക്കും. എന്താ, നമുക്ക് വീട്ടിൽ പോകുമ്പോൾ നല്ലൊരു ഹാപ്പി മൂഡല്ലേ. എനിക്ക് ഭയങ്കരമായിട്ടൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് എപ്പോഴും പോകാൻ നേരത്ത്. പിന്നെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നല്ല ചൂടുണ്ട്. ക്ലൈമറ്റ് ഈ ഒരു ടൈമിൽ ഇറങ്ങാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം രാവിലെ മോർണിംഗ്, ഏർലി മോർണിംഗ് ആണെങ്കിൽ കുഴപ്പമില്ല, അത് കഴിഞ്ഞിട്ടൊരു ഈവനിങ് ഒക്കെ ആണെങ്കിലും കുഴപ്പമില്ല. ഈ ഒരു 12, 3, 4 മണി വരെയൊക്കെയുള്ള ടൈം നല്ല വെയിലായിരിക്കും അല്ലേ. അപ്പം ആ ഒരു ടൈമിൽ പോണതിൻ്റെ ഫാനൊക്കെ ഇട്ടിട്ടും മനുഷ്യൻ നിൽക്കാൻ പറ്റുന്നില്ല, അത്ര ചൂടുണ്ട്.
ഓൾമോസ്റ്റ് എൻ്റെ എല്ലാം കഴിഞ്ഞു. ജസ്റ്റ് ഞാൻ ടാൽക്കം പൗഡർ ഒന്ന് ഫേസിൽ ടച്ചപ്പ് ചെയ്ത് കൊടുത്താണ്, കാരണം ഫേസൊക്കെ ആകെ ഇങ്ങനെ ഓയിലി പോയ പോലെയായി. അപ്പോൾ ഇനി പാക്കിംഗ് ആണ്. പാക്കിംഗ് എന്ന് പറയുമ്പോൾ ഡ്രസ്സ് എൻ്റെ കുറച്ച് ഡ്രസ്സും അവിടെയൊക്കെ തന്നെ ഉണ്ട്. പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാനൊരു നല്ല ഡ്രസ്സ് വേണമല്ലോ എന്നോർത്ത് ഒരെണ്ണം ഞാൻ പാക്ക് ചെയ്തിട്ടെന്ന് മാത്രം. പിന്നെ എൻ്റെ കുറച്ച് ഐറ്റംസ്, സ്കിൻ കെയർ പ്രൊഡക്ട്സ്. നമുക്ക് എപ്പോഴും വീട്ടിൽ പോകാൻ നേരത്ത് എനിക്ക് എപ്പോഴും ടെൻഷനാണ്, എന്തെങ്കിലും മറന്നോ മറന്നോ എന്നുള്ള രീതിയിൽ ഇറങ്ങി അവിടെ എന്തെങ്കിലും എപ്പോഴും അതെ എന്തെങ്കിലും ഒന്ന് ഞാൻ മിസ് എടുക്കാൻ മറന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം ഒന്ന് റീചെക്ക് ചെയ്ത് എല്ലാം എടുത്തിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്യലാണ്. ഞാൻ 2-3 പ്രാവശ്യമെങ്കിലും ഞാൻ റീചെക്ക് ചെയ്യും. ഞാൻ എല്ലാ പ്രൊഡക്ട്സും കാര്യങ്ങളും എനിക്ക് വേണ്ടതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ടോ എന്ന് റീചെക്ക് ചെയ്യും. എന്നിട്ട് മാത്രമേ ഞാൻ ഇറങ്ങുള്ളൂ. ധൃതി പിടിച്ച് പോണത് ദിവസം പറയേ വേണ്ട, എന്തായാലും എന്തെങ്കിലുമൊക്കെ മിസ്സായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എല്ലാം പാക്ക് ചെയ്തു, ഞാൻ ഇറങ്ങി. അപ്പോൾ ഹസ്ബൻഡ് എന്തുകൊണ്ട് വരുന്നില്ല എന്നതിൻ്റെത്, ഹസ്ബൻഡിന് വർക്കുണ്ട്. 2-3 ദിവസമൊന്നും ആൾക്ക് അങ്ങനെ ലീവ് എടുത്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എന്നെ ഒറ്റയ്ക്ക് വിടുന്നോണ്ടുള്ളൊരു സങ്കടമുണ്ട്, ഇനി 2 ദിവസം എന്നെ കാണാൻ പറ്റില്ലല്ലോ, അതായത് തല്ലുകൂടാൻ ആളില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ് ആൾക്കുള്ളത്.
പക്ഷെ നിന്നെ പോലെ കുറെ കുരങ്ങുകൾ ഇതാ ഓടി നടക്കുന്നു.
പാവം എൻ്റെ സ്കൂട്ടി ഇനി 2-3 ദിവസം എന്നെ കാണാണ്ട് ഇവൻ എങ്ങനെ ഇരിക്കും. എൻ്റെ ഹസ്ബൻഡാണ് ഇനി 2-3 ദിവസം ഇവനെ കൊണ്ടുനടക്കാൻ പോണത്, എന്താവോ ആവോ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞാൻ ഇറങ്ങി. അങ്ങനെ പ്രത്യേകിച്ച് യാത്ര പറയാനൊന്നുമല്ല, എന്നാലും 2-3 ദിവസത്തേക്കാണ് പോണത്. പോക്ക് കണ്ടാൽ വലിയ ട്രിപ്പ് പോണ പോലെയാണ്. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പിലാണെങ്കിൽ അരമണിക്കൂറായി ബസ് കാത്ത് നിൽക്കണ്. ആ ബോർഡ് കണ്ടോ നിങ്ങൾ? അത് KSRTCൻ്റെയാണ്.
ട്രിവാൻഡ്രം എറണാകുളം ബസ്സിൽ കയറുകയാണെങ്കിൽ നേരിട്ട് അവിടെ ഇറങ്ങാം. പക്ഷേ ഇല്ല, 3 ലൈൻ റോഡാണ്. അപ്പോൾ ബസ്സൊക്കെ ആ അറ്റത്ത് കൂടെ പോകും. 3 ബസ് നിർത്തിയില്ല. എന്നിട്ട് ഞാൻ തൃശ്ശൂർ ബസ്സിൽ കയറി അവിടെ ഇറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് എറണാകുളം ബസ് പിടിച്ചിട്ടാണ് പിന്നെ ഞാൻ പോയത്. എന്റെ ഫേസിൽ നല്ലൊരു ടയേർഡ് നിങ്ങൾക്ക് കാണുന്നുണ്ട്. കാരണം ഞാൻ രാവിലെ ഇറങ്ങിയതല്ലേ, ഉറക്കമൊന്നും സെറ്റാവണുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്കമാലി എത്തി. അങ്കമാലി എത്തിയൊരു സന്തോഷമാണ്. ഇനി കുറച്ച് നേരം കൂടിയല്ലേ ഉള്ളൂ എന്റെ വീട്ടിലേക്ക് എത്താൻ. അപ്പം അങ്ങനെ ഞാനങ്ങനെ എന്റെ സ്ഥലത്തെത്തി. ആ മെട്രോ ഒക്കെ കാണുമ്പോൾ നമ്മുടെ സ്ഥലത്തെത്തുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ ഞാൻ കളമശ്ശേരിയിൽ ഇറങ്ങി. അവിടെ നിന്ന് എനിക്ക് ഓട്ടോ പിടിച്ചാണ് എന്റെ വീട്ടിൽ പോകേണ്ടത്. കുറച്ച് പോവാനുണ്ട്, അതുകൊണ്ടാണ് അവിടെ നിന്ന് ഞാൻ ഓട്ടോ പിടിച്ചു. അപ്പം തന്നെ ഞാൻ ടയേർഡാണ്. എന്റെ ഫേസൊക്കെ ആകെ ഡള്ളായിരിക്കുകയാണ്. ഒരു പേക്കോലം എന്നൊക്കെ പറയും ഫേസിൽ. അങ്ങനെ ഞാൻ എന്റെ വീട്ടിലെത്തി.
ഹലോ,
ഇതാണ് എന്റെ ഉമ്മച്ചി.
ഇത്ര ലേറ്റ് ആയിട്ടോ?